ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. ഞാനിന്ന് ഒരു യാത്ര പോവുകയാണ് പനച്ചമൂട്ടിലേക്ക്, എന്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ഇവിടെ നിന്ന് ഒരു പത്തര മണിക്കാണ് ഞാൻ ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് ഫാർമേഴ്സിലെ ലോൺ അടയ്ക്കണമായിരുന്നു. അപ്പോൾ ലോണും അടച്ചിട്ട് ഞാൻ അവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ബസ്സും ഒന്നുമില്ല. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞാൻ മണവാരി തന്നെ നിന്നു. എന്നിട്ടാണ് ഒരു ബസ് വന്നത്. ഞങ്ങളവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്, മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇരിക്കണം ബസ്സിൽ. അപ്പോൾ കാരക്കുണത്തെത്തി. കാരക്കുണത്തിൽ നിന്ന് അവിടെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അങ്ങനെയാണ് എനിക്ക് അവിടെ നിന്നും ഒരു ബസ് കിട്ടി. പാറശാല വഴി വരുന്ന ഒരു ബസ്സാണ് കിട്ടിയത്. പെട്ടെന്ന് ബസ്സിലേക്ക് കയറി. പൊതുവേ ഞായറാഴ്ച ദിവസങ്ങളിൽ ബസ് വളരെ കുറവാണ്. അന്ന് അഞ്ച് ബസ് ഓടേണ്ട പിന്നെ സമയത്ത് രണ്ടോ മൂന്നോ ബസ്സേ പോവുള്ളൂ. അപ്പോൾ അത് അങ്ങനെ നമ്മളെ കാരക്കോണം മെഡിക്കൽ കോളേജ് എത്തി. അപ്പോൾ ആ ജംഗ്ഷനിൽ നിന്നും ശകലം ഇങ്ങോട്ട് വരെ പോകുമ്പോഴത്തേക്ക് കാരക്കോണം മെഡിക്കൽ കോളേജാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരു മിനി മെഡിക്കൽ കോളേജ് എന്ന് തന്നെ പറയാം. ചേച്ചിയുടെ വീട് പനച്ചമൂട് അങ്ങ് ജംഗ്ഷനിൽ പോകണ്ട, പുലിയൂർശാല പുലിയൂർശാല സൗഭാഗ്യ ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെ കൂടി ഒരു ചെറിയൊരു ഇട ഇടവഴിയുണ്ട്. ആ ഇടവഴിയെ കൂടി അങ്ങ് താഴോട്ട് കുറച്ച് ദൂരം നടക്കണം. അങ്ങനെ നടന്ന് ഇവിടെ ഇപ്പം ഈ കാണുന്ന വലിയ കെട്ടിടങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീടായിരുന്നു. ഇതിന് അകത്തോട്ട് പോകുമ്പോൾ ഇത്രയും വീതിയുമില്ലായിരുന്നു റോഡ്. ശകലം റോഡ് ഇങ്ങനെ നല്ല ഇപ്പം ഇപ്പം നല്ല വീതിയൊക്കെ കൂട്ടി. അങ്ങനെ ഈ ഈ ഈ വീടിരുന്നിടത്തൊക്കെ ചെറിയ മൺകട്ട വെച്ച കുഞ്ഞു കുഞ്ഞു വീടുകളായിരുന്നു. ഇപ്പോൾ പുരോഗമിച്ചു, വർഷങ്ങൾ കഴിഞ്ഞില്ലേ. അപ്പോൾ ആ വീടുകളെല്ലാം പൊളിച്ചിട്ട് നല്ല വീട്. മൂത്ത മോളെ അയച്ചതും പനച്ചമൂടാണ്. പക്ഷേ എനിക്ക് രണ്ടിടത്തും കൂടെ ഒരു ദിവസം പോകാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ചേച്ചിയുടെ വീട്ടിൽ പോകും, അടുത്ത പ്രാവശ്യം മോളെ കാണാൻ പോകും. അങ്ങനെ ഇത് അല്ലാതെ ഈ കാണുന്നത് എന്റെ ചേച്ചിയുടെ അമ്മായിയുടെ വീടാണ്. അവരുടെ ലാസ്റ്റ് മോൻ അവർക്ക് വേണ്ടി വെച്ച് കൊടുത്ത വീടാണ്. അപ്പോൾ അവർക്ക് പപ്പട കച്ചവടമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അവരെ കാര്യങ്ങളായിട്ട് പോകുന്നു. ഇത് രണ്ടാമത്തെ അനിയന്റെ വീടാണ്. അനിയന്റെ ഭാര്യയാണ് ആ നിൽക്കുന്നത്. ഞാൻ ഫോട്ടോ എടുത്തു. ഇനി അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എടുക്കാൻ പറഞ്ഞു. ഞാൻ യൂട്യൂബിലിടും എന്നൊക്കെ അവർക്കറിയാം. അങ്ങനെ അവർ എടുക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതിലിട്ടത്. അപ്പോൾ എന്റെ ചേച്ചിയുടെ മോളെ കുഞ്ഞാണ്. എന്നെ കണ്ടതും അവനൊരു പച്ച കായ എടുത്ത് വെച്ച് കടിച്ചുകൊണ്ടിരുന്നവനാണ്. എന്നെ കണ്ടത് ഞാൻ ഹായ് പറഞ്ഞ് എന്നെ കണ്ടത് മനസ്സിലായി. ഉടനെ തന്നെ അവൻ അവൻ വാതിലങ്ങ് അടച്ചു. കളിക്കാണ്, വാതിലടച്ചു. എന്നിട്ട് ഞാൻ കറങ്ങി തിരിഞ്ഞു. അപ്പോൾ ഞാൻ പോയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞിപ്പുറത്തൂടെ വന്നതാണ് ഫ്രണ്ട് വഴി. ഭയങ്കര കുസൃതിയാണ്. കുസൃതി എന്ന് പറഞ്ഞാൽ കുസൃതി കുടുക്ക തന്നെയാണ്. ഒരു സാധനം വച്ചിരിക്കില്ല. എല്ലാത്തിനെയും അവൻ ഒരു കാറൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അന്ന് തന്നെ അവൻ അതിനെ പൊളിച്ച് പണിത് എല്ലാം ചെയ്യും. എന്റെ കയ്യിലിരുന്ന പൊതി എന്തോന്ന് പൊതി എന്ന് കേട്ടിട്ട് എന്റെ കയ്യിൽ നിന്ന് പൊതിയൊക്കെ വാങ്ങിച്ചങ്ങ് അഴിച്ച് നോക്കി നോക്കി രണ്ട് സാധനം കണ്ടപ്പോൾ തന്നെ അവന് മതിയായി. അവൻ ഉടനെ എന്നോട് ഒരു ചോദ്യം, ഇതാ ഞാൻ പറഞ്ഞത് വാങ്ങിക്കൊണ്ട് വരാൻ. അവിടെ പാട്ടിട്ടിരുന്നത് കൊണ്ട് വോയിസ് കട്ടാക്കിയതാണ് ഞാൻ. എന്നിട്ട് അവൻ എന്നോട് ഒരു ചോദ്യം, ഇതാണോ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്? രണ്ട് ഞാൻ കൈയും കൊണ്ട് പൊത്തിയിട്ട് അവൻ എന്നോട് ചോദിച്ചു, കീം വെച്ച ബിസ്ക്കറ്റല്ലേ ഞാൻ വാങ്ങാൻ പറഞ്ഞത് എന്ന്. അപ്പം ഞാൻ തിരിച്ച് ചോദിച്ചു, നീ എന്നോട് എന്തെങ്കിലും വാങ്ങിക്കാൻ പറഞ്ഞോ എന്ന്. ഞാൻ പറയാ അവരറിയിക്കാതെ ഞാൻ പോയതാണേ. കണ്ടാ രണ്ട് കൈയും പൊത്തിക്കൊണ്ടാണ് പറയുന്നത്. പിന്നെ അപ്പോൾ അത് വറ്റലെടുത്ത് പൊട്ടിച്ച് അങ്ങ് കഴിച്ചു. അങ്ങനെ വേറെ ബുദ്ധിമുട്ടും കുഴപ്പമൊന്നുമില്ല. അവന് ഇഷ്ടം തന്നെയാണ്. അതിനെ പൊട്ടിച്ച് അത് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, അതങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് വറ്റലാണ് പൊട്ടിച്ച് കഴിച്ചതാണ്. എന്റെ ചേച്ചിയുടെ കുഞ്ഞു വീട്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഏറ്റവും എന്റെ അമ്മ വയ്ക്കുന്ന ആഹാരം പോലെ എനിക്ക് സ്വാദോടെ കഴിക്കാൻ എനിക്കത് കൊതി തോന്നുമ്പോൾ, എനിക്കത് കഴിക്കണം എന്നാഗ്രഹം തോന്നുമ്പോൾ ഞാൻ എന്റെ ചേച്ചി, ഞാനത് പറയാതെയാണ് ഞാൻ അവിടെ പോയത്. അവിടെ പോയി എന്നെ കണ്ടപ്പോഴാണ് ഞാനിന്ന് വരുന്നു എന്ന് അവരറിയുന്നത്. പക്ഷേ ഉള്ളത് നല്ല കിച്ചടി, മാങ്ങാച്ചാറ്, നാരങ്ങ, പപ്പടം, രണ്ട് മൂന്ന് പപ്പടമുണ്ട് അവിടെ. അമ്മായിക്ക് പപ്പട കച്ചവടമാണ്. അപ്പം അതെല്ലാം കൂടെ വെച്ച് എനിക്ക് നല്ലൊരു കറിയൊക്കെ ഉണ്ടായിരുന്നു. മീൻ, നൊത്തോലി മീൻ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഒന്നും ഞാൻ വെച്ചാലൊന്നും ഒരു ആയിന് കൊള്ളൂല. എനിക്ക് എന്റെ അമ്മയുടെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ആ ചേ എന്റെ ചേച്ചി അച്ഛനും, എന്റെ സ്വന്തം ചേച്ചിയാണ്. എനിക്കൊരു അനിയനും ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേച്ചിയുടെ മൂത്ത മോളാണ് അവിടെ നിന്നത്. മൂത്ത മോളെ കുഞ്ഞാണ് ഈ കുസൃതി കുടുക്ക. അത് ഫ്രിഡ്ജിന്റെ മറ്റേ സാധനങ്ങളൊക്കെ വയ്ക്കുന്നില്ലേ, അതാണ് വലിച്ചിളക്കി രണ്ടായിട്ട് പൊട്ടിച്ചു അവൻ. അപ്പോൾ സ്പോട്ടിൽ സംഭവം നടന്നതാണ്. അങ്ങനെ ഭയങ്കര കുസൃതിയാണ്. ഞാൻ ഇത് വരാൻ സമയത്തിനാണ് ടാറ്റ പറഞ്ഞിറങ്ങിയപ്പോഴാണ് എന്റെ കൂടെ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് അവൻ നിൽക്കുന്നത്.
ചേച്ചിക്കിനി ഒരു മോൾ കൂടിയുണ്ട്, ഇളയവൾ. കല്യാണം കഴിഞ്ഞില്ല, ഇരുപത്തിമൂന്ന് വയസ്സായി. നിംസിലാണ് വർക്ക് ചെയ്യുന്നത്, ഫാർമസിസ്റ്റാണ്. അപ്പോൾ അവളെ മാത്രം കാണാൻ പറ്റിയില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ചേട്ടനെ കണ്ടു. ചേട്ടൻ എന്നിട്ട് ഇന്ന് കുറച്ച് പണി എന്തോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയി, എടുക്കാൻ പറ്റിയില്ല ഫോട്ടോ.
ഇറങ്ങുന്ന സമയത്തിനാണ് മരുമോൻ വന്നത്. അപ്പോൾ അവനെയും കണ്ടു. പിന്നെ ഫോട്ടോയൊന്നും ഞാൻ എടുത്തില്ല, അപ്പോൾ ചേട്ടനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നേരെ എന്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും എന്റെ ടാറ്റ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.